ഹലോ, കാണുമ്പോ ഇത് നോക്കിക്കോളി, പിന്നെ നോക്കുമ്പോ ഇത് കാണൂല കേട്ടോ. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാനായിട്ടേ ആദ്യം ഒരു ബൗളെടുത്ത് തിളപ്പിച്ച് ചൂടാറിയ പാലൊന്നങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ വല്ല ഷുഗർ രോഗിയാണെങ്കിൽ ചേർക്കണം എന്നില്ല കേട്ടോ. ഇനി ഇതിലോട്ട് ഒന്ന് അടിപൊളി അവിലും കൂടെ ഇട്ട് കൊടുക്കേ. കഴിഞ്ഞില്ല കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ ചൊറുക്കൊക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയും പിന്നെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ആപ്പിളും കൂട്ടപ്പിൽ നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേന്ത്രപ്പഴം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തോളി. മിക്സ് ചെയ്യണതിന് ഒരു കുറവ് ഇങ്ങളായിട്ട് വരുത്തണ്ടേ. ഇനി ഇതിലോട്ട് കുറച്ചുകൂടെ ടേസ്റ്റ് ഇങ്ങോട്ട് ഹൈ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് അഥവാ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ അവിൽ മുസ്ലി ഇവിടെ റെഡി ആയിരിക്കുന്നു. പേര് അവിൽ മുസ്ലിയൊക്കെ ആണെങ്കിലും സാധനത്തിൽ അവിൽ ഇച്ചിരി കുറവാണേ.